ഈസ്റ്റർ ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടി ദിനത്തിൽ മനസ്സറിഞ്ഞ പ്രിയ താരങ്ങൾ പ്രേക്ഷകർക്കിടയിലേക്ക് ഒന്ന് പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ് കുട്ടേട്ടനെ മിക്കവാറും നമ്മൾ എയർപോർട്ടുകളിലാണ് കാണാറ് അവിടെ നിന്ന് ഓപ്രിയ എനിക്ക് പാടി തരി പഴയ മിമിക്രിക്കാരനായിരുന്നു അത് മറ്റേ സ്കിറ്റ് കളിക്കാൻ പോയിട്ടുണ്ട് പിന്നെ സ്കിറ്റ് കളിക്കണത് പാട്ടിന്റെ കൂടെയാണോ കഥ കഴിയില്ല സന്തോഷം നിറസല്ലാപം അവസാന ഭാഗം ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്